എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയം ആരംഭിച്ചുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ കാണും എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ ഇഷ്ടപ്പെട്ട ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ പൈലായ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന സംഖ്യയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ എപ്പോഴും സമാധാനം ആഗ്രഹിച്ച, സമാധാനത്തോടെ സമാ സമാധാനം നൽകിയും സമാധാനം വാങ്ങിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ബാല്യകാലത്ത് കൂടുതൽ വാത്സല്യവും സ്നേഹവും കുടുംബത്തിൽ നിന്നും ലഭിച്ചൊരു വ്യക്തിയാണ്. അതിനുശേഷവും വളർന്നപ്പോഴും നിങ്ങൾക്ക് മെച്ചമാണ് ഉണ്ടായത്, ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടായി. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായും മാനസികമായും ധാരാളം വിഷമങ്ങൾക്ക് ഇരയാകേണ്ടി വന്നു, അല്ലെങ്കിൽ അടിമപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ചെറിയ രീതിയിലാണ് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിരുന്നതെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. വലിയ നഷ്ടങ്ങളൊന്നും ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ജീവിതത്തിൽ ഇതുവരെ തുടർന്നു വന്ന ജീവിതഗതി അനുസരിച്ച് സ്വല്പം സാമ്പത്തികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ള് നിഷ്കളങ്കമായ ഒരു സ്വഭാവ ശൈലിയാണ് നിങ്ങൾക്കുള്ളത്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും ഒരാളിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റങ്ങൾ നിങ്ങളെ അതീവ ദുഃഖത്തിൽ ആഴ്ത്താറുണ്ട്. അത്തരം ദുഃഖങ്ങളിൽ എല്ലാം സഹിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്കെതിരെ കൃത്യമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ പോലും വലിയ തരത്തിലുള്ള ഒരു പ്രതിരാ പ്രതികാര നടപടികൾക്കൊന്നും മുതിരാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. നിങ്ങളെ ആര് ഉപദ്രവിച്ചാലും ആര് ദ്രോഹിച്ചാലും അതിനെതിരെയൊന്നും കൃത്യമായി പരിഗണിക്കാതെ അല്ലെങ്കിൽ കൃത്യമായി അവരോട് പകരം ചോദിക്കാതെ സൗമ്യമായിട്ട് ജീവിച്ച് പോകാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾക്കറിയാം ജീവിതത്തിൽ പല നിർണായക ഘട്ടത്തിലും നിങ്ങളെ സഹായിക്കേണ്ടവർ സഹായിച്ചിട്ടില്ലെന്നും സഹായിക്കാൻ ബാധ്യതയുള്ളവർ ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ചകളും താഴ്ചകളും നിങ്ങൾ ഒരുപാട് കണ്ട വ്യക്തിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സന്തോഷിക്കുന്ന ഒരുപാട് അടുത്ത ബന്ധുക്കൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഒരു നേട്ടമുണ്ടായാൽ അസൂയപ്പെടുന്ന ആളുകളും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ നിങ്ങളെ ഉപദ്രവിച്ചവരും സഹായിക്കാൻ ബാധ്യതപ്പെട്ടവർ സഹായിക്കാതിരുന്നതും അതൊന്നും കാര്യമാക്കാതെ ജീവിതത്തിൻ്റെ മുന്നിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേത്. പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതി വിഭവങ്ങൾ ഇഷ്ടപ്പെടുക, കൂടുതൽ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക, പ്രകൃതിയെ അലോസരപ്പെടുത്താതെ കൃഷിയും മറ്റും സംബന്ധമായ അല്ലെങ്കിൽ അത്തരം ഉൽപ്പന്നങ്ങളുടെ വിപണനവും അതിൻ്റെ അതൊക്കെ കരിയറായിട്ട് ആക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും ജീവിതത്തിൽ അത് ജോലി അങ്ങനെ കിട്ടണമെന്നില്ല, എങ്കിൽ പോലും കൃഷി, ഭൂമി, പ്രകൃതി, പാരമ്പര്യ മൂല്യങ്ങൾ ഇവ സംബന്ധിച്ച കാര്യങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കാനാണ് നിങ്ങൾക്കിഷ്ടം. കൃഷി കാണുന്നതിനും ചെടികൾ വളർത്തുന്നതിനൊക്കെ താല്പര്യമുള്ളതാണ്. പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിക്ക് സപ്പോർട്ട് നൽകി ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉള്ള് വളരെ നല്ല ഹൃദയത്തിൻ്റെ ഉടമയാണ്. എല്ലാ കാര്യ കാര്യത്തിലും ഒരു നന്മയും നിഷ്കളങ്കതയും പുലർത്തുന്ന, നീതിയും പുലർത്തുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ഒന്നും അന്യായമായി ലഭിക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിത്വമാണ്. ഒരു കാര്യവും അന്യായമായി നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അന്യായമായി ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ പോലും അതൊന്നും ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവ സവിശേഷത അല്ല നിങ്ങൾക്കുള്ളത്. തനിക്ക് അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുകയും തനിക്ക് അർഹതപ്പെടാത്തത് ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് നിങ്ങൾക്കുള്ളത്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നേരിട്ട് ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുമെങ്കിലും ആരെങ്കിലും തന്നെക്കുറിച്ച് എന്തെങ്കിലും വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് വിഷമമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ധാരാളം ദുഃഖങ്ങളുണ്ട്. അത് അതറിഞ്ഞിട്ട് നിങ്ങൾക്കും വിഷമമുണ്ട്. കാരണം നിങ്ങളുമായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കുണ്ടാകുന്ന ദുഃഖം പോലും തൻ്റെ ദുഃഖത്തേക്കാൾ വലുതായി കാണുന്ന ഒരു സ്വഭാവ സവിശേഷത നിങ്ങൾക്കുണ്ട്. പലപ്പോഴും നേരത്തെ പറഞ്ഞ വിഷമങ്ങളും ദുഃഖങ്ങളും നിങ്ങൾക്കുണ്ടായത് ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടായ വ്യക്തിപരമായിട്ടുണ്ടായ നഷ്ടം കൊണ്ടല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഉണ്ടാകുന്ന വ്യക്തിപരമായ നഷ്ടങ്ങളും ആ ആളെ ആരെങ്കിലും വഞ്ചിക്കുകയോ ആരെങ്കിലും ഒറ്റപ്പെടുത്തുകയോ ചെയ്താൽ പോലും നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാവും. അത് നിങ്ങളുടെ മക്കളാകാം, നിങ്ങളുടെ ഭാര്യ ഭർത്താവ് ആരുമാകാം, നിങ്ങളുമായിട്ട് ബന്ധമുള്ള ആര് അവരുടെ ദുഃഖം പോലും സഹിക്കാൻ നിങ്ങൾക്ക് ഒരു കരുത്തുമില്ലാത്ത വ്യക്തിയാണ്. ജീവിതത്തിൽ നല്ല മനസ്സുണ്ടായിരുന്നിട്ടും കഴിവുണ്ടായിരുന്നിട്ടും ജീവിതത്തിൽ ആഗ്രഹിച്ചതുപോലെ വിജയിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ജീവിതത്തിൽ നല്ല സമയം നിങ്ങൾക്ക് വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ചില സ്വപ്നങ്ങൾ, ദീർഘകാലമായി നടക്കാതിരുന്ന ചില സ്വപ്നങ്ങൾ അവ നടക്കാൻ പോകുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒന്നാമത്തെ പൈലുകാർക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് മാനസികമായ സന്തോഷം.
മാനസികമായ സംതൃപ്തി, ആ തലത്തിൽ നിങ്ങൾക്ക് വലിയൊരു വിജയം ഉണ്ടാവും. മാനസികമായിട്ട് നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി മാനസികമായിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് മനസ്സിൽ ദുഃഖമുണ്ടായിരുന്നു. ആ വിഷയങ്ങളെല്ലാം നമുക്കിവിടെ പ്രതിപാദിക്കാൻ കഴിയില്ല. കാരണം ജീവിതം എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു കാഴ്ചപ്പാടാണ്. ഒരാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഉള്ളതെങ്കിൽ മറ്റൊരാൾക്ക് മാനസിക ബുദ്ധിമുട്ടാണ്. ചിലർക്ക് കരിയറിലെ പ്രശ്നങ്ങൾ, ചിലർക്ക് വിജയിക്കാൻ കഴിയുന്നുണ്ട്, ചില ശത്രുക്കൾ വട്ടം കൂടി നിന്ന് ഉപദ്രവിക്കുന്നു. അങ്ങനെ പല വിഷയങ്ങൾ ഉണ്ടാകാം ജീവിതത്തിൽ. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, നിങ്ങൾക്കിഷ്ടപ്പെട്ട വ്യക്തികളുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായേക്കാം. കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ വേദനയുണ്ടാകാം. എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ദുഃഖിക്കാനുള്ള അല്ലെങ്കിൽ ദുഃഖത്തിന് വകയുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളാകാം, പ്രശ്നങ്ങളാകാം. പക്ഷേ അത്തരം മാനസിക ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി ലഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ മുതൽ നിങ്ങൾക്കത് ലഭിക്കും. തീർച്ചയായിട്ടും ഈശ്വര ആധീനത്താൽ, ഈശ്വര കൃപയാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, നിങ്ങളുടെ ഇഷ്ട ദൈവം, ഇഷ്ടശക്തി ആരുമായിക്കൊള്ളട്ടെ, ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ശക്തി എന്നുള്ള നിലയ്ക്ക് കണ്ടു കഴിഞ്ഞ ശക്തിയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഈ നിമിഷം മുതൽ വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഒരു അത്ഭുതവും അതിൽ തോന്നണ്ട, നിങ്ങൾക്ക് അതിലൊരു ആശ്ചര്യവും തോന്നണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ അഗമമായി പ്രാർത്ഥിക്കുന്ന ഇഷ്ട ശക്തി, ആ ഇഷ്ടശക്തിയുടെ ദിവ്യാനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഈ നിമിഷം മുതൽ സന്തോഷം വരും. നിങ്ങൾ ഇതുവരെ ദുഃഖിച്ചിരുന്ന ജീവിതത്തിൽ എന്നെന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ഒരു ദുരിതം ഉണ്ടായിരിക്കുന്നു. ചിലപ്പോൾ മകളാകാം, മകനാകാം, അച്ഛനമ്മ ആരുമാകാം, ഭർത്താവ്, ഭാര്യ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ. ആ ആൾക്ക് ഒരുപാട് ഒരു കാര്യത്തെ ഓർത്ത് കൃത്യമായൊരു ദുഃഖം ഇതുവരെ ഉണ്ടായിരുന്നു. ആ ദുഃഖം മൂലം നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒട്ടും നിങ്ങൾക്ക് ആ ദുഃഖം മൂലം ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ആ വ്യക്തിയെ സഹായിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല. സഹായിച്ചാൽ തന്നെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ള കൺഫ്യൂഷനുണ്ടായി. ആ സഹായം ഉപദ്രവമായി മാറുമോ എന്നുള്ളതുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ആ വ്യക്തിക്ക് വലിയ നഷ്ടങ്ങളില്ലാതെ ആ വ്യക്തിയുടെ ദുഃഖം എങ്ങനെ മാറ്റാൻ കഴിയും എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് വിഷമത്തിലായിരുന്നു, ഒരുപാട് ചിന്തയിലായിരുന്നു. എങ്ങനെ ആ വിഷമം മാറ്റിയെടുക്കാൻ കഴിയും, എങ്ങനെ ആ ദുഃഖം മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു നിങ്ങൾ. അത് നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം സമ്മാനിച്ചൊരു വിഷയമാണ്.
എങ്ങനെ സന്തോഷമാകാൻ കഴിയും? ഒരുപക്ഷെ അത് നിങ്ങളെ തന്നെ ബാധിച്ചൊരു വിഷയമാകാം, നിങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിച്ചതാകാം. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു ദുഃഖം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചൊരു ദുഃഖം, ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിൽ നിന്ന് ഉണ്ടായ വിഷമകരമായ ഒരു കാര്യം, അല്ലെങ്കിൽ ആ വ്യക്തിക്കോ നിങ്ങൾക്കോ ഉണ്ടായ ഒരു വലിയ ബുദ്ധിമുട്ട്, ആ വലിയ ബുദ്ധിമുട്ട് നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ നന്മ അനുസരിച്ച് നിങ്ങളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കുണ്ടാകുന്നൊരു ദുഃഖമാകാനാണ് സാധ്യത. അതല്ലെങ്കിൽ ആ ആളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ദുഃഖമാകാം. ആ ദുഃഖം നിങ്ങൾക്കൊട്ടും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതിൻ്റെ മാനസിക വ്യഥയാൽ നിങ്ങൾ പോ ഇങ്ങനെ നടക്കുകയായിരുന്നു, ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് മനസ്സുരുകിയുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് അതിനൊരു ഫലം കിട്ടിയില്ലായിരുന്നു, നിങ്ങൾക്കൊരു സംതൃപ്തി കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് ആ സംതൃപ്തി കിട്ടും. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കൂ. നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അഗമമായി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എല്ലാ ജീവിതഭാരവും ആ ശക്തിക്ക് കാൽ കീഴിൽ വെച്ചുകൊണ്ട് കണ്ണുകളടച്ച് കൃത്യമായി പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതം ഞാനിതാ സമർപ്പിക്കുന്നു. ഞാൻ അനുഭവിച്ച ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, എന്നെ ഉപദ്രവിച്ചവർ, എൻ്റെ ശത്രുക്കൾ, എനിക്ക് കിട്ടാതെ പോയ നേട്ടങ്ങൾ, അത് ഉണ്ടായപ്പോൾ എന്നെ ആളുകൾ അവഗണിച്ചത്, ഞാനിപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം, എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തിക്കുണ്ടായ ദുഃഖം എല്ലാം മനസ്സിൽ ആ ശക്തിയോട് തുറന്നു പറഞ്ഞതിന് ശേഷം എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്നവരെയും ഞാൻ ഉൾപ്പെടുന്ന ആ ഒരു കുടുംബത്തെയും ആ ഒരു കൂട്ടത്തെയും രക്ഷിക്കണമേ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കണമേ, എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു, ഈ ശക്തി, ഈ മഹത്തായ ശക്തിയുടെ മുമ്പിൽ ഞാൻ ഏൽപ്പിക്കുന്നു. എന്നിട്ട് നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം പൂർണ്ണമായി കുറയുകയും പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറുകയും ദുഷ്ടശക്തികൾ നിങ്ങളെ നഷ്ടം വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നെഗറ്റീവ് എനർജി നിറച്ച് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും മുന്നോട്ടുള്ള പ്രയാണത്തെയും മുന്നോട്ടുള്ള ജീവിതഗതിയെയും നശിപ്പിക്കാൻ ശ്രമിച്ച എല്ലാ ശ്രമങ്ങളെയും നിങ്ങൾക്ക് പരാജയപ്പെടുത്താൻ കഴിയും. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിജയിക്കാൻ കഴിയും. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകാൻ കഴിയും. നേർവഴിയിലൂടെ, നേർദിശയിലൂടെ, നന്മയിലൂടെയുള്ള ജീവിത വിജയം നിങ്ങൾക്കുണ്ടാകും. മനസ്സിന് എന്തെന്നില്ലാത്ത സംതൃപ്തി ലഭിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ, ഏത് തരത്തിലുള്ള പ്രതിസന്ധി ആയിക്കോട്ടെ, പ്രതിസന്ധി എന്ന് പറയുന്ന വാക്ക് വളരെ വിശാലമാണ്. എല്ലാ തരം പ്രതിസന്ധികളാകാം. മാനസിക, ശാരീരിക, സാമ്പത്തിക, സാമൂഹികമായ വളരെ അധികം പ്രതിസന്ധികളുണ്ട്. എല്ലാത്തിൽ നിന്നും മുക്തി നേടുകയും സമാധാനവും സൗഖ്യവും സംതൃപ്തിയും നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മാറും. ഈ നിമിഷം മുതൽ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ആ നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആ പോസിറ്റീവ് എനർജി എത്തും, തീർച്ചയായിട്ടും എത്തും. നമുക്ക് രണ്ടാമത്തെ പൈല് ആയിട്ടുള്ള ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന അക്കം തിരഞ്ഞെടുത്തവരുടെ ജീവിതഗതിയൊക്കെ കുറിച്ച് നോക്കാം.
മനസ്സിൽ എപ്പോഴും നിഷ്കളങ്കത്വം, ഒരു ഉൾഭയമൊക്കെ ഉണ്ട്. പക്ഷെ പുറത്തത് കാണിക്കാതെയാണ് ജീവിച്ചു പോകുന്നത്. ജീവിതത്തിൽ മോശമല്ലാത്ത ഒരു കുടുംബത്തിൽ ജനിച്ചു. ജീവിതത്തിൻ്റെ ഇടയിൽ വലിയ പരീക്ഷണങ്ങളുണ്ടായിരുന്നു. താഴ്ന്നു പോകുന്നൊരവസ്ഥ ജീവിതത്തിൻ്റെ ആ മധ്യഭാഗത്ത്, ഇതുവരെയുള്ള ജീവിതത്തിൻ്റെ മധ്യഭാഗത്തുണ്ടായിരുന്നു. വീണ്ടും ഈശ്വര കൃപയാൽ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ എത്താൻ കഴിഞ്ഞു. ഇനി മുന്നോട്ടുള്ള വിജയത്തിൻ്റെ പാത തന്നെയാണുള്ളത്. പക്ഷേ നിങ്ങളെക്കുറിച്ച് കുറച്ച് ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. നിങ്ങൾ സൗമ്യ അല്ലെങ്കിൽ വിട്ടുവീഴ്ച ഉള്ള ഒരു മനസ്സിനുടമയായിരിക്കുമ്പോഴും ജീവിതം നിങ്ങൾക്ക് സമ്മാനിച്ച ദുരിതങ്ങളും വെല്ലുവിളികളും നിങ്ങൾ സ്വീകരിച്ച് ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലരെയും അവർക്ക് അർഹിക്കുന്ന രീതിയിൽ കാണുവാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ളൊരു പരിഗണന നൽകുവാനും നിങ്ങൾക്ക് സാധിച്ചില്ല. അതിൻ്റെ ഒരു കുറ്റബോധം നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ജീവിതത്തിൽ എല്ലാവരെയും സ്നേഹിച്ചും എല്ലാവരോടും സൗഹൃദമായി പോകണമെന്നും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണമെന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ നിങ്ങളുടെ സാഹചര്യം പലപ്പോഴും നിങ്ങളെ ഒരു പരുക്കൻ അല്ലെങ്കിൽ ഒരു പരുക്ക സ്വഭാവമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ഒക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം, എല്ലാവരോടും നല്ല രീതിയിൽ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുമ്പോഴും പലപ്പോഴും കടുത്ത തീരുമാനങ്ങൾ മനസ്സില്ലാ മനസ്സോടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചിലരോട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ദുഃഖം നിങ്ങളുടെ ഇടയിലുണ്ട്. എങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നന്മ നിങ്ങളെ ഏറ്റവും അടുത്ത ആളുകൾ തിരിച്ചറിയും. അത് കുറച്ച് പേര് നിങ്ങളെ മനസ്സിലാക്കാത്തതിൻ്റെ ദുഃഖം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ എൻ്റെ അവസ്ഥ എന്തുകൊണ്ട് എൻ്റെ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു മനോവ്യഥ നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഉണ്ട്. വളരെ അധികം കഴിവുകളുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ആ കഴിവുകളനുസരിച്ചുള്ള ഒരു നേട്ടവും ഇന്നേ വരെ നിങ്ങളെ വന്ന് ഭവിച്ചിട്ടില്ല, നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. സാഹചര്യങ്ങൾ അത് നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത രീതിയിലാണ് കടന്നുപോയത്. ചില ആളുകൾ നിങ്ങളെ ബോധപൂർവം ഇല്ലാതാക്കാനും നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്നത് തടയാനും നിങ്ങളൊന്ന് ചിരിക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത കുറേ ആളുകൾ നിങ്ങളുടെ അടുത്തുണ്ട്. അവരിൽ പലരും നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ആളുകളായിരുന്നു, അല്ലെങ്കിൽ അടുത്ത ആളുകളാണ്. പക്ഷേ നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാകുന്നത് അവരംഗീകരിക്കുന്നില്ല. പക്ഷെ അവർക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങളും നന്മകളും സപ്പോർട്ടും നിങ്ങൾ നൽകി. അതായത് നിങ്ങളിൽ നിന്നൊരു സഹായം വേണമെങ്കിൽ ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങളോടത് ആവശ്യപ്പെടുകയും നിങ്ങളുടെ സഹായം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളെ വലിച്ചെറിയുകയും നിങ്ങളെ ഒരു നല്ല വാക്ക് പോലും മറുപടി പറയാതെയും കടന്നു പോകുന്ന ആൾക്കാർ അവരുടെ കാര്യത്തിൽ അങ്ങനെയാണ്. അവരുടെ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ സദാസമയവും നിങ്ങളെ സമീപിക്കുന്നതിനും നിങ്ങളോട് ചോദിച്ച് മേടിച്ച് അവകാശം എന്നോണം അത് നേടിയെടുക്കുന്നതിനൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ താരതമ്യേന നിങ്ങൾക്ക് ആ വ്യക്തിയോടത് ചോദിക്കുന്നത് ഇഷ്ടമില്ല. ആരോടും ആർക്കും വിധേയനാകാനോ വിധേയയാകാനോ ആരിൽ നിന്നും അർഹതപ്പെടാത്ത സഹായങ്ങൾ ചോദിച്ചു മേടിക്കാനോ ഒന്നും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിത്വമാണ് നിങ്ങൾ. എങ്കിൽ പോലും നിങ്ങൾ അവസാന കൈയെന്നവണ്ണം അവരോട് എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ അത് സഹായിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല, നിൻ്റെ തെറ്റുകൊണ്ടാണ് സംഭവിച്ചത്, നിങ്ങളുടെ തെറ്റുകൊണ്ടാണ് സംഭവിച്ചത്, അത് നിങ്ങൾ തന്നെ തിരുത്തിക്കൊള്ളണം, ഞങ്ങൾക്കതിൽ യാതൊരു പങ്കുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തിരുത്തിക്കൊള്ളൂ എന്നുള്ള രീതിയിൽ ഒരു നന്ദിയുമില്ലാതെ, എന്നിട്ട് നിങ്ങൾ പരാജയപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങളോടുള്ള സൗഹൃദം ഇല്ലാതാക്കുകയും നിങ്ങളെ കളിയാക്കുകയും നിങ്ങളെ കുത്തി നോക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവമാണ് അവർക്കുള്ളത്. ഇത് അവരുടെ ഒരു ജീവിത ശൈലി തന്നെയാണ്. എന്നാൽ നിങ്ങൾ വളരെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ അവരെ സഹായിക്കുകയും അവർക്ക് ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു ആത്മാർത്ഥതയായിരുന്നു. നിങ്ങൾ അവരെ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും ആത്മാർത്ഥമായ സമീപനങ്ങളാണെങ്കിൽ അവർ തിരിച്ച് നിങ്ങളോട് അത്തരം ഒരു സമീപനം കാണിക്കുകയോ അത്തരമൊരു സൗഹൃദ മനോഭാവം കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ജീവിതത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചു. അതിനുള്ള മാനസികമായിട്ടുള്ളൊരു ധൈര്യവും പക്വതയും നിങ്ങൾ സ്വയം ആർജിച്ചിട്ടുമുണ്ട്. പക്ഷേ താൻ സ്നേഹിച്ച, താൻ വിശ്വസിച്ച, താൻ സഹായിച്ച, നാളെ തനിക്കൊരു സഹായം ഉണ്ടാകും എന്ന് വിചാരിച്ച ആളുകളിൽ നിന്ന് കൈപ്പേറിയ അനുഭവങ്ങളാണ് കിട്ടിയത്. അവർ ശത്രുക്കളായി മാറുന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. അവർ പറയുന്നു നിങ്ങളെ തെറ്റിദ്ധരിക്കുകയാണ്, നിങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷെ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് അവരാരും തയ്യാറാകുന്നില്ല. അതിൻ്റെ ഒരു വേദന നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. ഇപ്പോഴും നന്ദി കാണിക്കാത്ത ആളുകളുടെ പെരുമാറ്റം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കണക്കാക്കിക്കൊള്ളുക, നിങ്ങളെ ഏത് സമയത്താണ് അവർ കൈയൊഴിഞ്ഞത്. അവർ വിചാരിച്ചത് നിങ്ങളെ അങ്ങ് സഹായിച്ചു പോയാൽ നിങ്ങൾ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ട് വിജയിച്ച് വീണ്ടും വരും എന്നുള്ള ഒരു ഭയത്താലാണ് അവർ നിങ്ങളെ സഹായിക്കാതിരുന്നത്. നിങ്ങളൊരിക്കലും ആ സഹായത്തിന് അർഹനോ അർഹയോ അല്ലാത്തത് കൊണ്ടല്ല. നിങ്ങളെ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിലെ തിരിച്ചടികളോട് പൊരുതി വളരെ വേഗം ഉയർന്നു വരുമെന്നറിയാം. അപ്പോൾ നിങ്ങൾ കൊപ്പം നിന്നുകൊണ്ട് നിങ്ങളുടെ സഹായം ആവശ്യപ്പെട്ട സമയത്തും നിങ്ങൾ പരാജയപ്പെടാനാണ് അവരാഗ്രഹിച്ചത്. അത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരുപാട് രഹസ്യങ്ങളും ഒരുപാട് യാഥാർത്ഥ്യങ്ങളും ആത്മാർത്ഥപൂർവ്വം അവരോട് നിങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ അവർ ഒരിക്കലും അവരുടെ കാര്യങ്ങൾ നിങ്ങളോട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് നിന്ന് ഗുണം കിട്ടുന്നതിന് വേണ്ടി ഒരു ഉപകരണമായിട്ടാണ് നിങ്ങളെ കണക്കാക്കിയത്. അവരിൽ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചവരുമായിട്ട് നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അവരെ വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങളെ സ്നേഹിച്ചവരെയും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചെയ്ത് തന്നവരെ വിഷമിപ്പിക്കുകയും നിങ്ങളെ ഒട്ടും സഹായിക്കാത്ത, ഒരു നിമിഷം പോലും നിങ്ങൾക്ക് ഒരു നന്മ ചെയ്യാത്ത, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും അന്യായമായി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ നേടാൻ മാത്രം ആഗ്രഹിച്ചിട്ട് നിങ്ങളെ വലിച്ചെറിയാൻ ആഗ്രഹിച്ച ആളുകൾക്ക് നിങ്ങളെല്ലാ നന്മയും നൽകി. നന്ദി കെട്ട ആളുകൾക്ക് സഹായിക്കുകയും യഥാർത്ഥത്തിൽ നിങ്ങൾ സഹായിക്കേണ്ട അല്ലെങ്കിൽ നാളെ ഒരു ദുരിതം ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളെ സഹായിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരു നന്മയും ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ നിരാശയാണ് നിങ്ങൾക്കുള്ളത്. മാനസികമായിട്ട് ആ നിരാശ നിങ്ങളിലുണ്ട്. നിങ്ങളൊന്ന് വിചാരിക്കുക, നിങ്ങൾ ആത്മാർത്ഥമായി ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെ നന്മ നൽകിയിട്ടുണ്ടോ, അതൊന്നും വൃഥാവിലാകില്ല. നന്ദി കാണിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. നിങ്ങളിൽ നിന്ന് സഹായം കിട്ടിയവർ നിങ്ങളോട് നന്ദി കാണിച്ചില്ലെങ്കിൽ അതിൻ്റെ ബാധ്യത നിങ്ങൾക്കില്ല. ആത്മാർത്ഥമായിട്ട് അവർക്ക് നൽകിയ സേവനങ്ങളും സഹായങ്ങളും ഈശ്വരൻ കാണുന്നുണ്ട്. ഈശ്വരൻ അതിൻ്റെ നന്ദി നിങ്ങൾക്ക് നൽകുകയും അവർക്ക് നിങ്ങൾ നല്ല നിസ്വാർത്ഥമായി നൽകിയതിൻ്റെ ഒരു നൂറിരട്ടി നേട്ടം നിങ്ങൾക്കുണ്ടാകുകയും അവർക്ക് നഷ്ടമുണ്ടാകുകയും ചെയ്യും നാളെ. അത് കണ്ട് അവർ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളോട് പറയാനുള്ളത്, പഴയതുപോലെ ആത്മാർത്ഥതയില്ലാത്ത, സ്നേഹമില്ലാത്ത, നന്മയില്ലാത്ത ആളുകളുമായിട്ട് കൂടരുത്. നിങ്ങളുടെ മനസ്സിന് സംതൃപ്തിയും നിങ്ങളെ സ്നേഹിക്കുന്ന, യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ ആഗ്രഹിക്കുന്ന ആളുകളുമായി മുന്നോട്ട് പോവുക. ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ തന്നെ നിങ്ങൾക്ക് നന്മയുണ്ടാകുകയും നിങ്ങൾക്ക് നിരാശ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുകയും പോസിറ്റീവ് എനർജിയായി നിങ്ങളുടെ മനസ്സിലേക്ക് കാര്യങ്ങൾ വരികയും ഒക്കെ ചെയ്യും. ഈശ്വരന് അടിമപ്പെടുക. നിങ്ങളുടെ ഇഷ്ടശക്തി ഇഷ്ടശക്തിയെ പ്രാർത്ഥിക്കാൻ പോലും നിങ്ങൾക്ക് മടിയുണ്ട്. ജീവിതത്തിൻ്റെ ഡേ ടു ഡേ ഓരോ ദിനങ്ങളിലുള്ള ദിനംതോറുമുള്ള തിരക്കുകളിലേക്ക് ഓടിപ്പായുമ്പോഴും ഈശ്വരനെ ഈശ്വരാധീനം നഷ്ടപ്പെടാത്ത രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. ആത്മീയ ചിന്തയ്ക്ക് പ്രാധാന്യം നൽകുക. നിങ്ങൾ വിചാരിക്കുക ആത്മീയ ചിന്തയ്ക്ക് ഒരു അരമണിക്കൂറോ ഒരു കുറച്ച് മിനിറ്റുകളോ നൽകിയാൽ എൻ്റെ സമയം മൊത്തം വൈകുമെന്നാണ്. പക്ഷേ ജീവിതം മൊത്തം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകും. നിങ്ങളുടെ മനസ്സിൽ ഉള്ള ആ ആത്മീയത, ഉറങ്ങിക്കിടന്ന ആത്മീയത, നിങ്ങൾ കണ്ടെത്താതെ പോകുന്ന ആത്മീയതയെ ഉയർത്തിക്കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നന്മകളുണ്ടാകും. നന്ദി കെട്ട അല്ലെങ്കിൽ നിങ്ങളെ ഒരു അപകട സമയത്ത് സഹായിക്കാതെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദ്രോഹിച്ച ആൾക്കാരുണ്ട്. അവരുമായി ഒരു സൗഹൃദത്തിനും ഒരു രഹസ്യം പറയലിനും നിങ്ങൾ പോകരുത്. വളരെ പോസിറ്റീവായിട്ട് മാത്രം മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ നന്മ, അത് കണ്ടെത്തുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ട് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരേക്കാൾ മൂല്യമുള്ള, അവരേക്കാൾ നന്മയുള്ള യഥാർത്ഥ സ്നേഹവുമായി, ട്രൂ ലവുമായി നിങ്ങളുടെ അടുത്തേക്ക് ഒരു വ്യക്തി വരും. ഒരുപക്ഷെ ആ വ്യക്തി ആഗമനം കൂടെ ഇതിനകം തന്നെ നടന്നിട്ടുണ്ടാകാം. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.